ഹായ് ഫ്രണ്ട്സ്, ഈസി PSCയിലേക്ക് സ്വാഗതം. ഇവിടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, PSC സംബന്ധമായ ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാത്ത പ്രധാനമന്ത്രി ചരൺ സിംഗ്. ചരൺ സിംഗ് പാർലമെന്റിനെ അഭിസംബോധന ചെയ്തിട്ടില്ല. പാർലമെന്റിൽ അംഗമല്ലാത്ത പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി ദേവഗൗഡ. ഒരു MP ആവാതെ പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തിയാണ് ദേവഗൗഡ. ആദ്യത്തെ കാവൽ പ്രധാനമന്ത്രി ഗുൽസരിലാൽ നന്ദ. ഗുൽസരിലാൽ നന്ദയാണ് ആദ്യത്തെ കാവൽ പ്രധാനമന്ത്രി. ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയെയാണ് ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഡൽഹിയെ ദേശീയ തലസ്ഥാനമായി പ്രഖ്യാപിച്ച ഭരണഘടനാ ഭേദഗതി 1991 69-ാം ഭേദഗതി പ്രകാരമാണ് ഡൽഹിയെ ദേശീയ തലസ്ഥാനമായി പ്രഖ്യാപിച്ച ഭേദഗതി വന്നത്. ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നീ പുതിയ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുവാനിടയായ ഭേദഗതി 84-ാം ഭരണഘടനാ ഭേദഗതി. 84-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നിവ നിലവിൽ വന്നത്. മന്ത്രിസഭയുള്ള ദേശീയ തലസ്ഥാന നഗരം ന്യൂഡൽഹി. ന്യൂഡൽഹിയാണ് മന്ത്രിസഭയുള്ള ദേശീയ തലസ്ഥാന നഗരം. ജമ്മു കാശ്മീരിൻ്റെ ഭരണഘടന പ്രാബല്യത്തിൽ വന്നത് 1957 ജൂൺ 26-നാണ് ജമ്മു കാശ്മീരിൻ്റേതായ ഒരു ഭരണഘടന നിലവിൽ വന്നത്. ഓർക്കുക, 1957 ജൂൺ 26. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 370. ആർട്ടിക്കിൾ 370 ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനാ വകുപ്പ്. ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള പ്രാദേശിക ഭാഷകൾ 22 എണ്ണം. 22 ഭാഷകളാണ് ഭരണഘടനയിൽ അംഗീകരിച്ചിട്ടുള്ളത്. ഔദ്യോഗിക ഭാഷകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഷെഡ്യൂളാണ് ഷെഡ്യൂൾ 8. ഷെഡ്യൂൾ 8-ലാണ് ഔദ്യോഗിക ഭാഷകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. 71-ാം ഭേദഗതി പ്രകാരം 8-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ 3 ഭാഷകൾ കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി. കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി എന്നിവ ഭാഷകൾ 71-ാം ഭേദഗതി പ്രകാരമാണ് 8-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭാഷാടിസ്ഥാനത്തിൽ ആദ്യം രൂപം കൊണ്ട സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഭാഷാടിസ്ഥാനത്തിൽ ആദ്യം നിലവിൽ വന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്, 1953. രാജ്യസഭയിൽ പരമാവധി എത്ര ദിവസം വരെ ധനബില്ല് സൂക്ഷിക്കാം? രാജ്യസഭയിൽ 14 ദിവസം വരെ ധനബില്ല് സൂക്ഷിക്കാം. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ സരോജിനി നായിഡു. ആദ്യത്തെ വനിതാ ഗവർണർ സരോജിനി നായിഡു. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇനങ്ങൾ 97 എണ്ണം. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇനങ്ങൾ 97. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധിയിൽ വരുന്ന ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉൾപ്പെട്ട ലിസ്റ്റാണ് യൂണിയൻ ലിസ്റ്റ്. യൂണിയൻ ലിസ്റ്റ് കേന്ദ്ര ഗവൺമെൻറ് പരിധിയിലാണ്. ആകെ 97 ഇനങ്ങളാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. കൺകറണ്ട് ലിസ്റ്റിൽ ഉള്ള ഇനങ്ങൾ 47. Union list 97, concurrent list 47, state list 66. ഓർക്കുക, കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ളതാണ് യൂണിയൻ ലിസ്റ്റ്, അതിൽ 97 ഇനങ്ങൾ. സ്റ്റേറ്റ് ഗവൺമെൻറ് കീഴിലാണ് സ്റ്റേറ്റ് ലിസ്റ്റ്, അതിൽ 66 എണ്ണം. കൺകറൻറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും കൂടി ചേർന്നുള്ള കൈകാര്യം ചെയ്യുന്ന ഇനങ്ങളാണ്, അത് 47 എണ്ണം. കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് പഠിച്ച കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ. സർക്കാരിയ കമ്മീഷനാണ് കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് പഠിച്ച കമ്മീഷൻ. കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങളെ വിലയിരുത്തിയ കമ്മീഷനാണ് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ. സാമ്പത്തിക ബന്ധങ്ങളെ വിലയിരുത്തുന്നത് ധനകാര്യ കമ്മീഷൻ. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി. ഓർക്കുക, വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതി. ഓർക്കുക, 2002-ലെ 86-ാം ഭേദഗതി പ്രകാരമാണ് വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി ഭരണഘടനാ ഭേദഗതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത്. ഓർക്കുക, 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 324. ആർട്ടിക്കിൾ 324-ലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പറയുന്നത്.
പഞ്ചായത്ത് രാജ് സംവിധാനം ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാനം രാജസ്ഥാൻ. 1959-ലാണ് പഞ്ചായത്തി രാജ് സംവിധാനം ആദ്യമായി നിലവിൽ വന്നത്. അത് രാജസ്ഥാനിലാണ്. സംസ്ഥാനങ്ങളിൽ ഭരണഘടനാ സംവിധാനങ്ങൾ തകർന്നു എന്ന് ബോധ്യപ്പെട്ടാൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നത് എത്രാം ആർട്ടിക്കിൾ പ്രകാരമാണ്? ആർട്ടിക്കിൾ 356 പ്രകാരമാണ് സംസ്ഥാനങ്ങളിലെ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നത്. പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ഉദ്യോഗസ്ഥൻ CAG, controller and auditor general. പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ CAG. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1951-52 കാലയളവിൽ. ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് 1951-52 കാലയളവിൽ. ഒരു രാജ്യത്തിൻ്റെ അടിസ്ഥാന നിയമം എന്നറിയപ്പെടുന്നത് ഭരണഘടനയാണ്. ഒരു രാജ്യത്തെ അടിസ്ഥാന നിയമം എന്നറിയപ്പെടുന്നത്. ലോകത്ത് ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം. ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് രാഷ്ട്രപതി ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത്? ആർട്ടിക്കിൾ 280. ലോകസഭയിൽ അവിശ്വാസം അവതരിപ്പിക്കാൻ വേണ്ട കുറഞ്ഞ അംഗബലം 50. ഇന്ത്യയിൽ പൗരന്മാർക്ക് ഏകരൂപമായ ഒരു സിവിൽ നിയമം സംഹിത ലഭ്യമാക്കാൻ രാഷ്ട്രം യത്നിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന വകുപ്പാണ് 44-ാം വകുപ്പ്. 44-ാം വകുപ്പിലാണ് ഇന്ത്യയിലെ പൗരന്മാർക്ക് ഏകരൂപമായൊരു പൊതു സിവിൽ നിയമം ലഭ്യമാക്കാൻ രാഷ്ട്രം യത്നിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന വകുപ്പ്. അടുത്തത്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. രാജേന്ദ്ര പ്രസാദാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. ഭരണഘടനയുടെ ആമുഖത്തിന് എത്ര തവണ ഭേദഗതി വരുത്തിയിട്ടുണ്ട്? ഭരണഘടനയുടെ ആമുഖം ഒരു പ്രാവശ്യമാണ് ഭേദഗതി വരുത്തിയത്. ഭരണഘടനയുടെ 36-ാം ഭേദഗതി പ്രകാരം നിലവിൽ വന്ന സംസ്ഥാനം സിക്കിം. സിക്കിമാണ് 36-ാം ഭേദഗതി പ്രകാരം നിലവിൽ വന്നത്. ഭരണഘടനയുടെ ഭേദഗതിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് 368. 368-ലാണ് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പറയുന്നത്.
പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടനാണ്. ബ്രിട്ടനെയാണ് പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം 21-ാം അനുച്ഛേദത്തിലാണ് മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേശകനായി നിയമിതനായത് BN Rao. BN Rao ആണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേശകനായി നിയമിതനായത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെ. KM Munshi ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആമുഖത്തെ. ചൂഷണത്തിനെതിരെയുള്ള അവകാശം വരുന്നത് ആർട്ടിക്കിൾ 23, 24. ചൂഷണത്തിനെതിരെയുള്ള അവകാശം ആർട്ടിക്കിൾ 23, 24. സംസ്ഥാന PSCയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് 315. സംസ്ഥാന PSCയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് 315. മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ മൗലിക കർത്തവ്യം ആർട്ടിക്കിൾ 51A. കൂറുമാറ്റ നിയമം വിരുദ്ധമായി പ്രഖ്യാപിച്ച വകുപ്പ് കൂറുമാറ്റം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച വകുപ്പാണ് 52-ാം ഭേദഗതി. വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം 21-ൽ നിന്ന് 18ആക്കിയ ഭരണഘടനാ ഭേദഗതി ഏതു വർഷമാണ് വന്നത്? 1989. 1989-ലാണ് വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം 21-ൽ നിന്ന് 18ആക്കി മാറ്റിയത്. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ 243A ആണ് ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടത് 1946 ഡിസംബർ 6. ഓർക്കുക, 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടത്. ഭരണഘടന ഉറപ്പു നൽകിയിരിക്കുന്ന മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉപകരണങ്ങളാണ് റിട്ടുകൾ. ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉപകരണങ്ങളാണ് റിട്ടുകൾ. ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടമാകുന്നത് എത്ര വിധത്തിലാണ്? ഓർക്കുക, 3 വിധത്തിലാണ് ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടമാവുന്നത്. നിയമവിരുദ്ധമായി അധികാരം കൈയാളുന്നത് തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള റിട്ട് ആണ് കോ വാറന്റോ. നിയമവിരുദ്ധമായി അധികാരം കൈയാളുന്നത് തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള റിട്ടാണ് കോ വാറന്റോ.
രാഷ്ട്രത്തലവന് പ്രസിഡന്റ് എന്ന പേര് നൽകുന്നത് ഏതു രാജ്യത്തെ ഭരണഘടനയിൽ നിന്നെടുത്ത ആശയമാണ്? രാഷ്ട്രത്തലവന് പ്രസിഡന്റ് എന്ന പേര് നൽകുന്നത് അമേരിക്ക. അമേരിക്കൻ ഭരണഘടന എന്നാണ് രാഷ്ട്രത്തലവന് പ്രസിഡന്റ് എന്ന പേര് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇനി കുറച്ച് ഭരണഘടന, നമ്മുടെ ഭരണഘടന മറ്റു രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് കടം കൊണ്ടവ ഏതൊക്കെയെന്ന് നോക്കാം. ഭരണഘടനയുടെ ആമുഖം നമ്മൾ USA-യിൽ നിന്നാണ് കടം കൊണ്ടത്. ആമുഖം, അതുപോലെ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, മൗലികാവകാശങ്ങൾ, സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യൽ, ജുഡീഷ്യൽ റിവ്യൂ, പ്രസിഡന്റ് നമ്മുടെ രാജ്യത്തിന്റെ തലവൻ, ഇത്രയും കാര്യങ്ങൾ USA-യിൽ നിന്നാണ് നമ്മൾ കടം കൊണ്ടത്. ഓർക്കുക, ഭരണഘടനയുടെ ആമുഖം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, മൗലികാവകാശങ്ങൾ, സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നീക്കം ചെയ്യൽ, ജുഡീഷ്യൽ റിവ്യൂ, പ്രസിഡന്റ് എക്സിക്യൂട്ടീവ് തലവൻ. ഇനി ഏക പൗരത്വം എന്നുള്ളത് ബ്രിട്ടനിലാണ് നമ്മൾ കടം കൊണ്ടത്. ഓർക്കുക, ഏക പൗരത്വം, അതേപോലെ നിയമനിർമ്മാണം, നിയമവാഴ്ച, പാർലമെൻ്ററി ജനാധിപത്യം. ഓർക്കുക, ഏകപൗരത്വം, നിയമനിർമ്മാണം, നിയമവാഴ്ച, പാർലമെൻ്ററി ജനാധിപത്യം, ഇത് നാലും നമ്മൾ കടം കൊണ്ടത് ബ്രിട്ടനിലാണ്. ഫെഡറൽ സിസ്റ്റം കൈക്കൊണ്ടത് കാനഡൻ ഭരണഘടനയാണ്. ഫെഡറൽ സിസ്റ്റം, അതുപോലെ കേന്ദ്രവും സംസ്ഥാനവുമായുള്ള അധികാരം പങ്കിടൽ, യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ലിസ്റ്റ്, ഇത്രയും കാര്യങ്ങൾ മൂന്നെണ്ണം. ഫെഡറൽ സിസ്റ്റം, കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാരം പങ്കിടൽ, union and state list. Concurrent list Australia. Australian ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ കൺകറൻറ്റ് ലിസ്റ്റ് എടുത്തിട്ടുള്ളത്. വാണിജ്യ വ്യവസായ ചട്ടങ്ങളും ഓസ്ട്രേലിയയിൽ നിന്നാണ്. കൺകറൻറ്റ് ലിസ്റ്റും അതുപോലെ വാണിജ്യ വ്യവസായ ചട്ടങ്ങൾ. നിർദ്ദേശ തത്വങ്ങൾ അയർലൻഡിൽ നിന്നാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. നിർദ്ദേശ തത്വങ്ങൾ അയർലൻഡ്, അതുപോലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും അയർലൻഡ്. അതേ ഓർക്കുക, നിർദ്ദേശ തത്വങ്ങൾ അതുപോലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അയർലൻഡ്. റിപ്പബ്ലിക് എന്നുള്ള ആശയം നമ്മൾ കടം കൊണ്ടത് ഫ്രാൻസിൽ നിന്നാണ്. ഫ്രാൻസിൽ നിന്നാണ് നമ്മൾ റിപ്പബ്ലിക് കടം കൊണ്ടത്. മൗലികപരമായ ചുമതലകൾ USSR, Russia എന്നാണ് മൗലികമായ ചുമതലകൾ നമ്മൾ കടമെടുത്തിട്ടുള്ളത്. ഭരണഘടനാ ഭേദഗതി സൗത്ത് ആഫ്രിക്ക എന്നാണ്. ഭരണഘടനാ ഭേദഗതി സൗത്ത് ആഫ്രിക്ക. അടിയന്തരാവസ്ഥ നമ്മൾ കടം കൊണ്ടത് ജർമ്മനിയിലെ വെയ്മർ ഭരണഘടന. അടിയന്തരാവസ്ഥ ജർമ്മനിയിലെ വെയ്മർ ഭരണഘടന. ഓക്കെ, അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ.